നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വ്യാഴമാറ്റം വിഡിയോ കണ്ടവർ പുതിയ പ്രേക്ഷകരാണെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നമുക്ക് പഴയ ഫോളോവേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾ അവർക്കറിയാം അവരുടെ ജീവിതം എങ്ങനെയെല്ലാം വഴി മാറ്റാൻ സാധിക്കും. അപ്പോൾ പുതിയ പ്രേക്ഷകരാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് കള്ളക്കമൻറ്റുമായിട്ട് വരും. ഈ കള്ളക്കമൻറ്റ് ഇടാൻ വരുന്ന ആളുകളെല്ലാം പാരമ്പര്യവാദികളാണ്. കാരണം നമ്മുടെ ജ്യോതിഷ പ്രവചനങ്ങൾ ആരംഭിച്ചത് 2014 മുതലാണ്. അന്ന് മുതൽ പാരമ്പര്യവാദികളായിരിക്കുന്ന, പാരമ്പര്യവാദികൾ എന്ന് പറയുന്നത് അതായത് ഇന്ന കുലത്തിലുള്ളവർ മാത്രമേ ഇന്ന തൊഴിൽ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ജ്യോതിഷം ഇന്ന കുലത്തിലുള്ള ആൾ നോക്കാൻ പാടുള്ളൂ, പൂജ ഇന്ന കുലത്തിലുള്ള ആൾ ചെയ്യാൻ പാടുള്ളൂ, വാസ്തു ഇന്ന കുലത്തിലുള്ളവർ ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് പാരമ്പര്യവാദികൾ എന്ന് പറയുന്നത്. അല്ലാത്തവർ ചെയ്യാൻ പാടില്ല, ഫലിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. അതായത് ഇവർ പറയും, നിങ്ങൾ സംവാദത്തിനുണ്ടോ, അങ്ങനെ സംസ്കൃതം അറിയാൻ പാടില്ലല്ലോ, നിങ്ങൾക്ക് അങ്ങനെ ധൈര്യം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഞാൻ സംവാദത്തിനൊക്കെ റെഡിയാണ്. നിങ്ങൾക്ക് സംസ്കൃത ശ്ലോകത്തിൻ്റെ സംവാദമല്ല, നമുക്ക് ജ്യോതിഷം, പൂജാവിധി, വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് ഓരോ മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ സമചതുരം റൂമിലാണ് ഒരു കുട്ടി അല്ലെങ്കിൽ ഒരാൾ കിടക്കുന്നെങ്കിൽ അയാൾക്ക് ഡിപ്രഷൻ മൈൻഡായിരിക്കും. ഒരിക്കലും അയാളുടെ ഡിപ്രഷൻ മാറില്ല. ആ റൂമിൽ നിന്ന് മാറണം, അല്ലെങ്കിൽ കബോർഡൊക്കെ അടിച്ച് അതിൻ്റെ അളവ് മാറ്റേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം നമുക്ക് കാലത്തിന് അനുസൃതമായി തെളിയിക്കാൻ പറ്റുന്ന സത്യങ്ങളാണ്. യുക്തിവാദി ആയിക്കോട്ടെ, പാരമ്പര്യവാദി ആയിക്കോട്ടെ, നിരീശ്വരവാദി, ഏത് വാദിയെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ എപ്പോഴും വെല്ലുവിളി നടത്താറുള്ളൊരു കാര്യം, ഒരു 10 പേരെ ഈ പാരമ്പര്യവാദികൾക്ക് കൊടുക്കും. ആ 10 പേരിൽ ഒരാളെ മാത്രം പാരമ്പര്യവാദികൾ അവരുടെ പ്രശ്നം തീർത്തിട്ട് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ മതി. മറിച്ച് പാരമ്പര്യവാദികൾ ഒരു 10 പേരെ എനിക്ക് തന്നു, ഞാൻ 10-ൽ 10 പേരെയും ഞാൻ പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ചത്. ഈ 4 കാര്യം ചെയ്ത് കഴിഞ്ഞാൽ 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ ചിലർക്ക് പൂജയിലിരിക്കുമ്പോൾ തന്നെ അവരുടെ കാര്യം ഓക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരാളുടെ പ്രശ്നമാണെങ്കിലും നമുക്ക് എന്ത് പ്രശ്നമായിക്കോട്ടെ, ഇപ്പോൾ മദ്യപാനം വല്ലാത്ത രീതിയിൽ മദ്യപരായിട്ട് കിടക്കുന്ന കുട്ടികളുണ്ടാകാം, ചിലപ്പോൾ ഭർത്താക്കന്മാരുണ്ടാകാം. അപ്പോൾ ആരായിക്കോട്ടെ, അതേപോലെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടിട്ടവർ, ഡിപ്രഷൻ ബാധിച്ച് ഒരുപാട് ആശുപത്രിയിൽ പോയവർ, അതേപോലെ ഒരുപാട് ചികിത്സിച്ചിട്ട് രോഗം മാറാത്തവർ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വിവാഹം നടക്കാത്തവർ, അതുപോലെ സാമ്പത്തികമായിട്ട് എങ്ങനെ പോയാലും കടം കയറിക്കൊണ്ടേയിരിക്കുന്നവർ, അവർക്കെല്ലാം തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ എല്ലാ കാര്യവും ഇവിടുന്ന് മാറ്റം വരുത്താൻ സാധിക്കും. പ്രായശ്ചിത്ത ബലി ചെയ്യുന്നതിന് 3000 രൂപയാണ്. അതായത് പ്രായശ്ചിത്ത ബലി ചെയ്യുന്നത് എന്തിനാണെന്നാൽ, നമ്മളെപ്പോഴും മരിച്ച ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിനാവായിച്ചുകൊണ്ട് ഇരുത്തിയിട്ടൊന്നും ഒരു കാര്യത്തിലൊക്കെ വെറുതെ പറ്റിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നിഴലിനെ നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. കാരണം നമ്മളുള്ളിടത്തോളം കാലം നമ്മുടെ നിഴലുണ്ടാവും. സൂര്യൻ്റെ ആ വെട്ടത്ത് സൂര്യപ്രകാശത്തിൽ നമ്മൾ നിന്നാൽ ഉച്ചയ്ക്കായാലും രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും നമ്മുടെ നിഴലിൽ പിന്നിൽ കാണും അല്ലേ? അതേപോലെ നമ്മുടെ പിതൃ നമ്മളുടെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ ആ പിതൃവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ശ്രാദ്ധബലി. ശ്രാദ്ധം എന്നാൽ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അപ്പം മരിച്ച നാളിൻ്റെ നക്ഷത്രത്തിൻ്റെ അന്ന് നമ്മളത് ചെയ്യണം. അതെന്തുകൊണ്ടാണെന്നാൽ നമുക്ക് നമ്മുടെ പിതൃവിൻ്റെ മരിച്ച വർഷം കണക്കാക്കുന്നത് നമ്മുടെ ഒരു വർഷമാണ് പിതൃവിൻ്റെ ഒരു ദിവസമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ആ നാളിന് ഇത്ര ഇമ്പോർട്ടൻറ്റ്.
അപ്പോൾ ഉയർന്ന കുലങ്ങളിലുള്ള ആളുകൾ ശ്രാദ്ധം മിക്കവാറും ചെയ്യും. താഴേക്കുള്ള ആളുകളാണ് അതും 10-നും 15-നൊക്കെ ചടങ്ങൊക്കെ തീർക്കും. അങ്ങനെ തീർക്കാൻ പാടില്ല. 16 രാത്രിയാണ് പുലവാലായ്മ. പിന്നെ കൃത്യമായിട്ട് ശ്രാദ്ധ ബലി എന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോഴുള്ള ബലിയാണ്. അല്ല കർക്കിടക ബലിയോ ശിവരാത്രി ബലിയോ തുലാം ബലിയോ ഒന്നും ഇട്ടതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല, മാസബലിക്കൊന്നും ഒരു പ്രയോജനമില്ല. കൃത്യമായിട്ട് മരിച്ച നാളിന് ബലിയിടണം. അങ്ങനെ മുടങ്ങിയവർക്ക് നമ്മളിവിടെ പ്രായശ്ചിത്ത ബലി 3000 രൂപയാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. അപ്പോൾ ഞാൻ 22 വയസ്സ് മുതൽ ജ്യോത്സ്യന്മാരെ പിന്നാലെ ഓടിയാണ്. എൻ്റെ അമ്മ എനിക്ക് 19 വയസ്സുള്ളപ്പം മരിച്ചു പോയതാണ്. അപ്പോൾ ആ മരണത്തിൻ്റെ പിന്നാലെ നമുക്ക് ആദ്യത്തെ ഒരു ആണ്ട് മാത്രമേ ശ്രാദ്ധബലി ചെയ്തുള്ളൂ. പിന്നീട് എല്ലാവരും ചെയ്യുന്ന പോലെ കർക്കിടക ബലി, ശിവരാത്രി ബലി, തുലാം ബലിയൊക്കെ ഞാൻ ഇട്ടുള്ളൂ. അത് കഴിഞ്ഞ് കൊണ്ടുപോയി ഇരുത്തി അങ്ങനെ ഒരുപാട് പരാക്രമം കാണിച്ച് ഒരുപാട് പൂജകൾക്കൊക്കെ പോയി. ആദ്യമായിട്ട് പാരമ്പര്യവാദികളുടെ അടുത്ത് പോയി ചെയ്ത്, കൗപീനധാരികളുടെ അടുത്ത് പോയി ചെയ്തത് 2 ഏക്കർ ഭൂമിക്കുള്ള പൈസ കൊടുത്താണ് പൂജ ചെയ്യുന്നത്. അന്ന് എന്നോട് അവർ പറഞ്ഞത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഇതിലൊന്നും വിശ്വാസമില്ല, ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞത്. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് സമ്പൂർണ്ണ വിശ്വാസിയാണ്. അപ്പോൾ ആ സമ്പൂർണ്ണ വിശ്വാസിയായിട്ട് എനിക്ക് എൻ്റെ ജീവിതം നിങ്ങൾ സമ്പന്നനാക്കാനല്ല പറഞ്ഞത്, എന്താണിങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനൊരു ബ്രേക്ക് തരാൻ പറഞ്ഞിട്ടൊന്നും സാധിച്ചില്ല. അങ്ങനെ 22.5 വയസ്സ് മുതൽ ജ്യോത്സ്യന്മാരെ പിന്നാലെ ഓടി 36-ാം വയസ്സിലാണ് എനിക്ക് വിദ്യ പകർന്നു എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് എത്താൻ സാധിച്ചത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ജീവിതം വീണ്ടും റിവേഴ്സ് ചെയ്തു. ബിസിനസ് ചെയ്തപ്പോൾ 2 പ്രാവശ്യം ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയി, എല്ലാം നഷ്ടപ്പെട്ട് എൻ്റെ അടുത്ത് ഞാൻ കണ്ടുകൊണ്ടിരുന്ന ജ്യോത്സ്യനോട് നാട് വിട്ടുകൊള്ളാൻ പറഞ്ഞതാണ്. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് തിരികെ വന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു മദ്യപാനിയല്ല, എനിക്ക് മദ്യം ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളറിയുക, നമുക്ക് ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്. അപ്പം നക്ഷത്രപ്പൊരുത്തം ഇല്ലാത്തതുകൊണ്ട് ഭാര്യ ഭർത്താക്കളും തമ്മിൽ ഭയങ്കര അടിയായിരിക്കും. മൂന്നാൾ കെട്ടാൻ പാടില്ല, മൂന്നാം കൂറ് കെട്ടാൻ പാടില്ല. അതായത് നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം സ്ത്രീയുടെ നാൾ മുതലല്ല എണ്ണുന്നത്, ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയാലും ഒരു കാരണവശാലും മൂന്നാൾ വരാൻ പാടില്ല. അശ്വതി, ഭരണി, കാർത്തിക, അത് വന്നാൽ മൂന്നാളായി. അപ്പോൾ പെണ്ണിൻ്റെ നാൾ കാർത്തികയാണ്, ചെക്കൻ്റെ നാൾ അശ്വതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ മൂന്നാൾ വരും. അപ്പം നമുക്ക് പിന്നിൽ നിന്നും മുന്നിൽ നിന്നും രണ്ട് എണ്ണും. തീ വന്ന് കയ്യിൽ മുട്ടിയാലും കൈ വന്ന് തീയിൽ മുട്ടിയാലും കൈ പൊള്ളും എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ നമുക്കിവിടെ എന്ത് തെളിയിക്കാൻ സാധിക്കും? അപ്പോൾ അതൊക്കെ സത്യമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അർജുന 10 മന്ത്രം ജപിച്ചു നോക്കുക. രാവിലെ 9 പ്രാവശ്യം ജപിച്ചാൽ മതി. അപ്പോൾ തന്നെ ഞാൻ പറയുന്ന സത്യം നിങ്ങൾക്ക് മനസ്സിലാകാം. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനം ശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യ സാജീ വിഹത്സ്യവും 10 നാമങ്ങളും ഭക്ത്യാവചിക്കുകൾ നിത്യഭയങ്ങൾ അകന്നു പോകും നിശ്ചയം രാമനാരായണ. ഇത് ജപിച്ച് അങ്ങനെ ഒരു 27 ദിവസം ആകുമ്പോഴേക്കും, 27 വേണ്ട, 10-11 ദിവസം ആകുമ്പോഴേക്കും ടെൻഷൻ മാറിയിട്ടുണ്ടാകും. നമുക്കെന്ത് നേരിടാനുള്ള ആ ഒരു ധൈര്യം വരും. അപ്പോൾ നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു ചരട് ജപിച്ച് വാങ്ങാം. 100 രൂപയാണ് നേരിട്ട് വന്നാൽ, ഓൺലൈനാണെങ്കിൽ 150 രൂപ. ആ ചരടിലൂടെ 27 ദിവസം മുന്നോട്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ക്ഷേത്രത്തിൽ വന്നപ്പോൾ എൻ്റെ അടുത്തൊരു പാർട്ടി വന്നപ്പോൾ അവരൊരു 5000 രൂപ കൊണ്ട് തന്നത്. ഇവിടുന്ന് ചരട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവർക്ക് ജോലി കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു പാരിതോഷികം കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് തരാൻ വേണ്ടിയാണോ ഭഗവാന്മാർക്ക് വഴിപാടാണ്? അപ്പോൾ അവരൊന്ന് ഭഗവാന്മാർക്ക് എന്തെങ്കിലും വഴിപാട് ചെയ്യാം. ഞാൻ അവരോട് പറഞ്ഞു, ശരി, ഇവിടെ 27 സ്ഥലത്തും മുട്ടിറക്കൽ നടത്തു, 27 സ്ഥലത്തും ഭഗവാന്മാർക്ക് നിവേദ്യം കൊടുക്കും. അപ്പോൾ 5400 രൂപ. അപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് അതിന് വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. എന്നിട്ട് അവരൊരു ഏലസ് വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും ഞാനീ പറയുന്ന വ്യാഴമാറ്റം വീഡിയോ കണ്ട് പുതിയതായിട്ട് വരുന്ന പ്രേക്ഷകരാണെങ്കിൽ ഇവിടെ ആദ്യമേ വന്ന് ചാടിക്കയറി ആവാഹന പൂജ ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങളൊരു ചരട് ജപിച്ച് കെട്ടിയിട്ട് അതിൻ്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് പ്രായച്ചിത്ത് ബലിയിട്ടാൽ 3000 രൂപ ചിലവഴിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാറ്റം വരും. അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഫോളോ അപ്പ് ചെയ്താൽ മതി. അങ്ങനെയുള്ളവരാണ് എനിക്കിഷ്ടം. കാരണം എന്താ, അവരതിൻ്റെ ഗുണം അനുഭവിച്ചു വരുന്ന ആൾ. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ച് വരുന്നവരാണെങ്കിൽ അവരാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പിന്നിൽ ഉറച്ചു നിൽക്കും. അല്ലാത്തവരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും നുണ പറയുമ്പോൾ അയാൾ കള്ളനാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് രണ്ട് കമൻറ്റ് കണ്ടാൽ തന്നെ അവരൊക്കെ ഓടിപ്പോകും. എനിക്ക് ആരെവിടെ ഓടിയാലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് എന്താ, ഇവിടെ വന്നു പോയവർ കാലം കഴിയുമ്പോൾ തിരിച്ചിവിടെ വീണ്ടും വരുന്നുണ്ട്. ഇപ്പോൾ 2014, 15, 16, 17 വന്ന ആളുകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ അവരുടെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ ചോദിക്കും, അന്ന് മര്യാദയ്ക്കല്ലേ പറഞ്ഞു? അപ്പോൾ അവർ പറഞ്ഞത് ഒരുപാട് കമൻറ്റ് കണ്ടു, കള്ളനാണ് മറ്റവനാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അന്ന് തോന്നിയില്ല, ഇപ്പം എന്താ തോന്നി, ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ അഹന്ത മാറ്റി വയ്ക്കുക, പരീക്ഷിക്കണം. ഞാൻ എന്തും പരീക്ഷിച്ച് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളും ഈ വ്യാഴമാറ്റം വീഡിയോ കണ്ടുവരുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇതുകൂടി ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കെതിരെ ഒരുപാട് പാരമ്പര്യക്കാരൊക്കെ ഇരുന്ന് പറയും. നമുക്കെപ്പോഴും നമ്മൾ മനുഷ്യരാണെന്നും നമ്മുടെ ജീവിതം നമുക്കുള്ളതാണെന്നും നമുക്കും നമ്മുടെ കുടുംബത്തിനും രാജ്യത്തിനും വേണ്ടി ഉപയോഗിക്കണമെന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴമാറ്റം വീഡിയോ കാണുമ്പോൾ തന്നെ ഇവിടേക്ക് എത്തും, പ്രണവമലയിലേക്ക് എത്തും. 27 ദേവതകളെ തൊഴുത് പ്രാർത്ഥിക്കുക. ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ പോലും ഓരോ ക്ഷേത്രത്തിലും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി ഇവിടുത്തെ ഭഗവാന്മാരോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, രാവിലെ 4 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ വൈകിട്ട് ചില നടകൾ 7:30 വരെ, ചിലത് 8, ചിലത് 9, ചിലത് 10 മണി വരെ ഉണ്ട്. എല്ലാ നടകളും അല്ല, പൂജ നടക്കുന്ന ദിവസത്തിൻ്റെ വ്യത്യാസം അനുസരിച്ചാണ് നടകൾ അടയ്ക്കുന്നത്. എന്തായാലും പകൽ സമയം എല്ലാം ഫുള്ളായിട്ട് തുറന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രണവമലയിലെത്താം. അതിനുവേണ്ടി സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ലാതെ ജാതിക്കും മതത്തിനും അതീതമായിട്ടുള്ള ഒരു സംഘടനയാണ്. ഇത്രയും വലിയ സംഘടനയെ കൊണ്ടുവന്നതിൻ്റെ കാരണം എന്താ? നിങ്ങൾ വിറച്ച് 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 വരേണ്ട കാര്യമില്ല, ഉറച്ചു തന്നെ വരാം. ഇനി ഞാനീ പറയുന്ന കാര്യത്തിൻ്റെ ഒരു സത്യം അറിയണമെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ കൊളുത്തുന്ന സന്ധ്യാവിളക്കിലെ തിരി, ഈ 2 തിരി 4 തിരി സമ്പ്രദായം മാറ്റുക. പകരം ഒന്നുകിൽ ഒരു തിരി, ഒരു തിരിയാണെങ്കിൽ ഗണപതിക്കാണ്, അല്ലെങ്കിൽ 3 തിരി. 3 തിരി ഇടുമ്പോൾ ഒന്ന് കിഴക്കോട്ട്, ഒന്ന് വടക്ക് പടിഞ്ഞാറ്, ഒന്ന് തെക്ക് പടിഞ്ഞാറ്, അല്ലെങ്കിൽ ഒന്ന് പടിഞ്ഞാറ്, ഒന്ന് തെക്കിഴക്ക്, ഒന്ന് വടക്കിഴക്ക്, അങ്ങനെ 3 തിരി ഇടുക. അല്ലെങ്കിൽ 5 തിരി വിളക്ക് കത്തിക്കുക, ഭദ്രദീപം 4 ദിക്കിലേക്കും, ഒന്നുകിൽ വടക്കിഴക്കിലേക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറിലേക്ക്. ഇപ്പോൾ കിഴക്കോട്ടാണ് ദർശനമെങ്കിൽ വടക്കിഴക്കിടാം, പടിഞ്ഞാറോട്ടാണ് ദർശനം തെക്ക് പടിഞ്ഞാറിടാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് മാറ്റം വരുത്തുക. അതിനുശേഷം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒരു ചെറിയ മൺകുടം വാങ്ങി, 30-40 രൂപയുടെ ചെറിയ മൺകുടം വാങ്ങി സന്ധ്യാവിളക്ക് കൊളുത്തി കഴിയുമ്പോൾ ആ കുടത്തിൽ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം എടുത്തിട്ട് എൻ്റെ ധർമ്മദൈവങ്ങളെ ഭരദൈവങ്ങളെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞ് നമ്മുടെ സിറ്റ് ഔട്ടിൽ വയ്ക്കാം, അല്ലെങ്കിൽ തിണ്ണയിൽ വയ്ക്കാം, അല്ലെങ്കിൽ നടക്കല്ലിൽ വയ്ക്കാം. അങ്ങനെ വെച്ച് മൂടിയൊന്നും വെക്കേണ്ട. പിറ്റേ ദിവസം രാവിലെ മുറ്റടിച്ച് കഴിയുമ്പോൾ ആ വെള്ളം മുറ്റത്ത് തളിക്കാം, 4 ചുറ്റും തളിക്കാം, അല്ലെങ്കിൽ ഒരു ചുറ്റും തളിക്കാം. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ റൂം, സ്വീകരണ റൂം മുറ്റമായിട്ട് സങ്കല്പിച്ചൊന്ന് അടിച്ചിട്ട് അവിടെ കുറച്ച് വെള്ളം തളിക്കുക. ബാക്കി ഒരു ബക്കറ്റിലൊഴിച്ച് കുറച്ച് വെള്ളത്തിലൊഴിച്ചിട്ട് ജലാധിവാസം ചെയ്തുകൊണ്ട് വാഷ് ബേസിനിൽ ഒഴിച്ച് കളയാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് 41 ദിവസം ആകുമ്പോഴേക്കും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അങ്ങനെ അത്രയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ചു വരാം. പിന്നെ ഒരുപാട് ചെറിയ ചെറിയ വഴിപാടിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ സ്വയം വീടുകളിൽ ചെയ്ത് പരീക്ഷിക്കുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ നമ്മുടെ അഡ്മിന്മാരായിട്ടിരിക്കുന്ന എല്ലാ ഇവിടുത്തെ ജ്യോതിഷ ശിഷ്യഗണങ്ങളാണ്. അപ്പോൾ അവരോട് സംശയങ്ങൾ ചോദിക്കാം. അപ്പോൾ അവരുടെ തന്നെ ഒരുപാട് പേര് നിങ്ങൾക്ക് ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ടുണ്ടാകും. സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുക. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ആളുകളുണ്ടാകും നമ്മുടെ സംഘടനയിലുള്ളവർ. അവർക്ക് എല്ലാവർക്കും ഇങ്ങനെ ജീവിതം തകർന്നടിഞ്ഞു പോയ ആളുകളെ കണ്ടെത്തി ഈ പ്രണവമലയിൽ എത്തിക്കുക, രക്ഷപ്പെടുത്തുക എന്നൊരു ദൗത്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് കൊറോണ കാലഘട്ടം സമ്മാനിച്ചതാണ് ഈ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. അപ്പോൾ ഇത്രയും വലിയ ദേവലോകത്തിലേക്കാണ് നിങ്ങൾ എത്തിപ്പെടുന്നതെന്ന് അറിയണം. അല്ലാതെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ അവസാനം കാലം കഴിയുമ്പോൾ തേടിയെത്തും. അപ്പോൾ എല്ലാം കഴിഞ്ഞ് പോയിട്ടല്ല എത്തേണ്ടത്. ഈ വീഡിയോ കാണുന്ന നിമിഷം, കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ച് തുടങ്ങുന്ന നിമിഷമാണ് നമ്മളെപ്പോഴും സൊല്യൂഷൻ അന്വേഷിക്കേണ്ടത്. അപ്പോൾ എന്താ ഗുണമുള്ളത്? നമ്മളൊരാളുടെ അടുത്ത് പോയി പറ്റിക്കപ്പെട്ടാൽ അടുത്ത ആളുടെ അടുത്ത് മാറിപ്പോകാനുള്ള പൈസയൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വ്യാഴമാറ്റം വിഡിയോ കണ്ട ആളുകൾ കൃത്യമായിട്ട് എൻ്റെ പഴയ വീഡിയോകൾ ഒരുപാട് കിടക്കുന്നുണ്ട്. KV Subhash Thantri, Pranavam, the astrology channel എന്നുള്ള 2 ചാനലുകൾ കിടക്കുന്നുണ്ട്. അതിലൊരുപാട് വീഡിയോ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇസ്രായേലിൽ നിന്നൊരു ക്രിസ്ത്യാനി യുവാവ് ജോൺസൺ എന്ന് പറയുന്ന യുവാവ് എൻ്റെ വീഡിയോ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെട്ടു. അങ്ങനെ അദ്ദേഹം 8000 വീഡിയോ കണ്ടതിന് ശേഷം കൺസൾട്ടേഷൻ എടുത്തു. കൺസൾട്ടേഷൻ എടുത്ത് അന്ന് തന്നെ പ്രണവമലയിൽ ഒരു 10-15,000 രൂപയുടെ വഴിപാട് ചെയ്തു. അതുകൂടാതെ അന്ന് തന്നെ ആവാഹന പൂജയ്ക്ക് പൈസ അടച്ചു. അതേപോലെ അദ്ദേഹം ആവാഹന പൂജ കഴിഞ്ഞ് അവിടെ നാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടുന്നൊരു വോയിസ് ഉണ്ട്. ഈ വോയിസ് കൂടി ഇതോടൊപ്പം ക്ലബ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ടിത് കേൾക്കുക. അല്ലാതെ എനിക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല, അവിടെ പുല്ലേന്നൊന്നും പറഞ്ഞിരിക്കേണ്ട. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. ജീവിതം തകർന്നടിഞ്ഞു കഴിഞ്ഞ് കൈ പിടിച്ച് തരുന്നേക്കാളും നല്ലതാണ് കയ്യിലുള്ള സമയത്ത് അന്വേഷിച്ചു വന്നാൽ ഏതൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ട്. തിരുപേരമംഗലത്തിൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലും അതേപോലെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യാം. നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കും, സ്വദേശ ജോലിയാണോ വിദേശ ജോലിയാണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കാവുന്ന 27 പേജുകളുള്ള ജാതകങ്ങളിലൂടെ നിന്ന് എഴുതി നൽകും. ആ ജാതകം ഒന്ന് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യം മനസ്സിലാക്കാം. പാരമ്പര്യവാദികൾ എഴുതി എത്ര ജാതകം കൊണ്ടാക്കും നിരാകരിക്കുക. നമ്മുടെ ഒരു ജാതകം വാങ്ങി വായിച്ച് നോക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവത് സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജകളൊക്കെ ചെയ്തു തരും. അപ്പോൾ ആ ഒരു വർഷം നിങ്ങൾക്ക് എത്ര തടസ്സമുണ്ടെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പം അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തെ സമീപിക്കണം. നമുക്കിവിടെ കൺസൾട്ടേഷൻ ഫീസ് 1200 രൂപയാണ്. ഉറച്ച മനസ്സോടെ വരണം. കാരണം തുടക്കത്തിൽ എനിക്കിവിടെ 2017 3000 രൂപ ഞാൻ ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ക്ഷേത്രമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് ക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടി GST ഒക്കെ അടച്ച് ഇൻകം ടാക്സ് അടച്ച് ബാലൻസ് കിട്ടുന്ന പൈസ പകുതി കിട്ടുള്ളൂ. അപ്പോൾ ആ കാലഘട്ടത്തിനൊക്കെ അതിജീവിച്ച് ജനങ്ങളുടെ ജനസേവനത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ 1200 രൂപയിലേക്ക് താത്തിരിക്കുന്നു. അപ്പോൾ ആ സമയത്തും കൂടി വിറയ്ക്കേണ്ട ആവശ്യമില്ല. അന്നിവിടെ സാധാരണക്കാർക്ക് കൂലിപ്പണിക്കാർക്ക് 500 രൂപ 600 കൂലി ഉണ്ടായുള്ളൂ. ഇന്ന് 1200 1500 2000 കൂലി വാങ്ങുന്നുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സമയത്തിനാണ് വില കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ വിറച്ച് നിൽക്കണ്ട.
പൈസ ഒന്നും നമ്മൾ ഇവിടേക്ക് വരുന്ന സമയത്ത് ആരും കൊണ്ടുവന്നിട്ടില്ല, പോകുന്ന സമയത്ത് കൊണ്ടുപോകുന്നില്ല. അതിൻ്റെ ഇടയിലുള്ള ആട്ടത്തിന് വേണ്ടിയിട്ടാണ് പൈസ ചിലവാക്കുന്നുള്ള യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ നമുക്കിവിടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ച നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ജീവിതാനുഭവങ്ങളുടെ എപ്പിസോഡുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരു തിരിച്ചറിവുണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതൊക്കെ ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ആൾദൈവ സെറ്റപ്പുകളല്ല കാണിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ കൊണ്ടുപോയി ജാതിക്കും മതത്തിനും അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ടൊരു ബോധവൽക്കരണമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ചയും അതേപോലെ വിജയവും എന്തുകൊണ്ട് നേടാൻ പറ്റുന്നില്ല എന്നൊരു അന്വേഷണമുള്ള ഒരാളാണെങ്കിൽ ഈ വ്യാഴമാറ്റം വീഡിയോ കാണുന്ന നിമിഷം തന്നെ പ്രണവമലയിലും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിലും എത്തിയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കും.
നമസ്കാരം സാർ, ജോൺസണാണ്. ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ. തിരിച്ചെത്തിയിട്ട് ഇപ്പം 2-3 ദിവസം, 3-4 ദിവസം, 3 ദിവസം യാത്രയായിരുന്നു. നമ്മുടെ ഇതിൻ്റെ ടൈമിംഗ് എല്ലാം മാറി അവസാനം 18 മണിക്കൂറോളം 2 എയർപോർട്ടിൽ ഇരിക്കേണ്ടിയൊക്കെ വന്നു. അപ്പാടെ പെട്ടുപോയി. ഇപ്പോഴാണ് ഒന്ന് ജീവൻ വീണത്. അപ്പോഴാ സാറിനെ ഒന്ന് പ്രത്യേകം വിളിച്ച് പറയണല്ലോ. നമ്മളാ ആവാഹന പൂജ കഴിഞ്ഞ് ഒരു 7-8 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മുട്ടുവേദന ഏത് വഴി പോയെന്ന് എനിക്കറിയില്ല. അത് ഭയങ്കര അത്ഭുതമായിപ്പോയി. അതുപോലെ സിൽവിയുടെ പുറം വേദനയും അങ്ങ് മാറി. അതുപോലെ എനിക്കൊരു ചെറിയ അടി പറ്റിയ പോലെ എൻ്റെ കയ്യിലൊരു വണ്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ കച്ചവടം ഠേ എന്ന് പറഞ്ഞ് അത് നടന്നുപോയി. അല്ലെങ്കിൽ അത് ഓടിക്കാനാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഓടിക്കാനില്ല, വണ്ടി കടന്ന് ഒത്തിരി പണിയായി പോയായിരുന്നു. അത് കച്ചവടമായി പോയി. ഓർക്കാപ്പുറത്ത് അത് എൻ്റെ ഒരു സുഹൃത്ത് തന്നെ വാങ്ങിക്കുകയും ചെയ്തു. എനിക്കൊരു രൂപ നഷ്ടമില്ലാതെ അതെനിക്ക് ക്ലിയറായി കിട്ടി. പിന്നെ നാട്ടിൽ ഇനി നിർത്തി വരുമ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമല്ലോ. ഓൾറെഡി ബേസിക്കലി എല്ലാം ഉണ്ട്, ദൈവം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈശ്വരൻ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും എന്തെങ്കിലും ചെയ്യണമല്ലോ. വരുമാനത്തിന് വേണ്ടി ഒരു ഇത് വേണ്ടായിരുന്നു, ഒരു വരുമാനത്തിന് വേണ്ടി ഒരു കാര്യമുണ്ട്. അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഞാൻ അങ്ങോട്ട് പോകാതെ തന്നെ ഇങ്ങോട്ട് വന്നു. അതും എൻ്റെ മറ്റൊരു സുഹൃത്ത് അതിനുള്ള വഴികളെല്ലാം ഞാൻ അങ്ങോട്ട് പറയാതെ ഇങ്ങോട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ഫുള്ള് എന്താ പറയുക, അതിനുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ളത് എനിക്ക് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു തന്ന്. അതും ഒരു വലിയൊരു അത്ഭുതം. പിന്നെ വാസ്തു നമ്മുടെ സുഹൃത്ത് വന്ന് നോക്കുകയും എല്ലാം പറഞ്ഞു തരികയും ചെയ്തു. അപ്പം നിർത്തി വരുമ്പോഴത്തേക്ക് അവിടെ ആ കാര്യങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ഇപ്പോഴേ ഞങ്ങൾ സെറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ള ക്യാഡ് ഡ്രോയിങ് എനിക്ക് സുഹൃത്ത് അയച്ചു തന്നു. വളരെ ആത്മാർത്ഥമായിട്ട് സുഹൃത്ത് വന്നെല്ലാം ചെയ്തു. അതോടെ എനിക്കും ഭയങ്കര സന്തോഷം, എനിക്ക് സിൽവിക്കും ഭയങ്കര ഹാപ്പി. നമ്മൾ എന്തിനും തയ്യാറായി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു വിഷമം ഉണ്ടായില്ല. മൊത്തത്തിലൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. വളരെ സമാധാനമായിട്ട് തന്നെ അവധി കഴിഞ്ഞ് പോരാനും പറ്റി, എല്ലാം ചെയ്യാൻ സാധിച്ചു. മനസ്സുകൊണ്ട് നല്ല സുഖം, ഒരു മനസ്സിന് നല്ല ബലം, മുന്നോട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു നീക്കുപോക്ക്, എല്ലാം കൊണ്ടും വളരെ നല്ല അനുഭവം കേട്ടോ സാറേ.
അപ്പം ഇത് കൃത്യമായിട്ടൊരു സ്വസ്ഥമായിട്ടിരുന്ന് പറയാൻ പറ്റിയത് ഇപ്പോഴാണ് കേട്ടോ. അതുകൊണ്ടാണ് സാറേ ഈ വോയിസ് ഇട്ടത് കേട്ടോ. എല്ലാം കൊണ്ടും പല ഓപ്പർച്യൂണിറ്റീസ് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നോട്ട് തുറന്നു തുറന്ന് വരുന്നു. ഇനി ബാക്കി നാട്ടിൽ വന്നതിന് ശേഷം ഇനിയിപ്പം ഒരു വർഷം ചിലപ്പോൾ അതിന് മുമ്പ് നോക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ ഒരു അവസ്ഥ സിറ്റുവേഷൻ അനുസരിച്ച് ചിലപ്പം ഞാൻ നിർത്തി വരും, ഞങ്ങൾ നിർത്തി വരും. ചിലപ്പോൾ സിൽവി കുറച്ചുകൂടെ നിൽക്കുമായിരിക്കും, ചിലപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ നിർത്തി വരും, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് നിർത്തി വരും. അങ്ങനെ ഇരിക്കുന്നു. എല്ലാം ശുഭം. മാത്രമല്ല ഏറ്റവും കൂടുതൽ എനിക്ക് അത്ഭുതം വന്നത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ നിലത്തിരുന്ന് ശീലമില്ലല്ലോ. പൂജയ്ക്ക് വന്ന് ഞാൻ ശരിക്കും പെട്ടുപോയി. അവിടെ വന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആകപ്പാടെ മേലായികയും പ്രശ്നവും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞ് ആ സാറ് പറഞ്ഞ പോലെ ആ വഴിപാടുകൾ ആ എല്ലാ ദൈവക്ഷേത്ര നമ്മുടെ ക്ഷേത്രങ്ങളിലും മഹാദേവനും പേരമലത്തപ്പനൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് അത്ര ക്ഷീണമുണ്ടെന്ന് പോലും അറിഞ്ഞില്ല. എല്ലാം നല്ല കൂളായിട്ടെല്ലാം പ്രദക്ഷിണം ചെയ്ത് എല്ലാം വന്ന് ചെയ്യാനും പറ്റി. പക്ഷെ ആ ക്ഷീണം ഫീൽ ചെയ്യുന്നില്ല. അതൊരു ഭയങ്കര അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോരോ കാര്യങ്ങൾ നടക്കുന്നതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളതും എല്ലാം നമുക്കൊരു ശുഭമായിട്ട് എല്ലാം ശുഭമായി വരുന്നു. അതൊരു പ്രത്യേക അനുഭവം. അതുപോലെ സാറിൻ്റെ അവിടെ വന്നിരുന്നപ്പോൾ സാർ ഞാനവിടെ പലപ്പോഴും ചിന്തിച്ചതാണ്, ഞങ്ങളുടെ അത്യാവശ്യത്തിനാണോ ആവാഹന പൂജ ചെയ്തത് അതോ സാറിൻ്റെ അത്യാവശ്യമാണോ ആവാഹന പൂജ എന്ന് ഞാനും സിൽവി അത് പലതവണ പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് അത്ര നേരം ഇരുന്നിട്ട് അങ്ങ് മടുക്കുക എന്ന് വെച്ചാൽ നമ്മളങ്ങ് എനിക്ക് ഭയങ്കര ഇതാണ്, പക്ഷെ ഞങ്ങൾക്കങ്ങ് മേലായികയാകുക, അതാണ് പ്രശ്നം. അത്രയും നേരം പ്രത്യേകിച്ച് നിലത്തിരിക്കാൻ പറ്റത്തില്ലല്ലോ, കാലിനെല്ലാം ഭയങ്കര വേദന, കൊച്ചിപ്പിടുത്തം, ഭയങ്കര പ്രശ്നം. പക്ഷെ സാർ അവിടെ ഇരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അത്രയും ആത്മാർത്ഥയോടെ പൂജ ചെയ്യുന്ന കണ്ടപ്പം ഞങ്ങൾക്കും ആ പാടെ ഞങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച കാര്യമാണ് പറഞ്ഞിട്ട് ഞാനും സിൽവി, നമ്മുടെ അത്യാവശ്യമാണോ അതോ സാറിൻ്റെ അത്യാവശ്യമാണോ ആവാഹനമെന്ന്, ആവാഹന പൂജ എന്ന് ഒരു ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര സുഖമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ സാറേ. അത് കാരണം ഇത്ര സിൻസിയറായിട്ട് സാറ് എല്ലാവരും രക്ഷപ്പെടണം, വരുന്നവരെല്ലാവരും ഈശ്വരന് വിശ്വാസികളാകണം, മാത്രമല്ല എല്ലാവരും രക്ഷപ്പെടണം സാമ്പത്തികമായും എല്ലാ രീതിയിലും, എന്താ പറയുന്നത്, ജാതി മത ഭേദമന്യേ എല്ലാവരും നന്നാവണം എന്നുള്ള സാറിൻ്റെ ആ ചിന്താഗതി അതൊരു വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു വളരെ നന്ദി സാറേ, ഒത്തിരി നന്ദി.